അധോലോക സുന്ദരി വാഹന അപകടത്തിൽ മരിച്ചു. നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് സംശയിക്കപ്പെടുന്ന ഒരു അജ്ഞാത യുവതി ഒരു വാഹന അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞു. ഇപ്പൊ എന്തായി ഞാൻ പറഞ്ഞത്? സ്മഗ്ലിംഗ് പാർട്ടിയാണെന്ന് വ്യക്തമായില്ലേ?
അതിന് രത്നത്തിന്റെ കാര്യമൊന്നും പത്രത്തിൽ എഴുതിയിട്ടില്ലല്ലോ. പിന്നെ കള്ളക്കടത്തുകാരാണെന്ന് പത്രക്കാർക്ക് എങ്ങനെ മനസ്സിലായി?
ഒന്ന് പോടാ അവിടുന്ന്. നമ്മുടെ പോലീസുകാർ ഇവിടെ പന്ത് കളിച്ച് നടക്കുകയാണെങ്കിലും കേസ് പിടിക്കാൻ അവന്മാരെ മിടുക്കന്മാരാ. അവന്മാർക്ക് എന്തെങ്കിലും ഹിന്റ് കിട്ടി കാണും.
രത്നത്തിന്റെ കാര്യമൊന്നും അവരറിയാത്ത സ്ഥിതിക്ക് ഇനി സാധനം വിറ്റ് നമുക്ക് കാശാക്കാം.
ടിക്ക് കാശാക്കാം. ഒന്ന് പോടാർന്ന്. അന്വേഷണം നടക്കുന്നുണ്ടാവും. എപ്പോഴാണ് പോലീസ് കയറി വരണമെന്ന് അറിഞ്ഞൂടാ. നമ്മൾ ഇന്നലെ രാത്രി കണ്ട മോട്ടോർ സൈക്കിളുകാരനായിരിക്കുമോ?
പോയി നോക്കാം, വാ.
ഇതാവൻ തന്നെ നമ്മൾ ആക്സിഡന്റ് സ്ഥലത്ത് വെച്ച് കണ്ടവൻ. എന്റെ അമ്മേ, നമ്മൾ ഇന്നലെ ആക്സിഡന്റ് സ്ഥലത്ത് വെച്ചൊരു മോട്ടോർ സൈക്കിളുകാരനെ കണ്ടില്ലേ? അയാൾക്ക് ഇതുമായിട്ട് എന്തോ ബന്ധമുണ്ട്. അയാൾ ഇങ്ങോട്ട് കയറി വരുന്നു.
എന്റെ
നീ പത്രം എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്ക്.
എവിടെ ഒളിപ്പിക്കും?
ഇങ്ങോട്ടുണ്ടോ? ഞാൻ ഒളിപ്പിച്ചു നോക്കാം.
പത്രം ഒളിപ്പിക്കുന്നത് ഇങ്ങനെയാണോ?
വാതിലും തുറന്നിട്ടുണ്ടായിരുന്നത്.
നിങ്ങൾ കലാദർശനിലെ മിമിക്സ് താരങ്ങളല്ലേ?
അല്ല, അതെ.
നിങ്ങളുടെ പരിപാടി ഞാൻ കൊല്ലത്ത് വെച്ച് കണ്ടു. വളരെ നന്നായിരുന്നു, ഫാന്റാസ്റ്റിക്. ആ ലാലിന്റെ മമ്മൂട്ടിയുടെ ഇമിറ്റേഷൻ ഉണ്ടല്ലോ, അത് വളരെ നന്നായിരുന്നു.
ആ
എന്റെ പേര് ജെയിംസ് ബോണിഫസ്.
ആ
SN കോളേജിൽ അല്ല, ഞാൻ അടുത്താ താമസിക്കുന്നത്.
ലെക്ചറാണോ? അയ്യേ,
ആ വഴി വരുമ്പോ തീർച്ചയായിട്ടും വീട്ടിൽ കയറണം. എന്റെ ഒരു ഫ്രണ്ട് ഇവിടെ 7-ാം നമ്പർ റൂമിലാണ് താമസം. നിങ്ങളെ കണ്ടുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കയറിയതാ. അപ്പൊ വരട്ടെ.
അല്ലാതെ വേറൊന്നുമില്ലല്ലോ.
ഓക്കെ.
ആശ്വാസമായി.
നിസാമേ, എന്ത് പറ്റിയാ നിനക്ക്?
അയ്യോ, ദേ നിസാം.
സാമു, ഒന്ന്
എടാ, ഇവന്റെ തൊണ്ടയിൽ എന്തോ തടഞ്ഞിട്ടുണ്ട്. എടാ, വായ തുറക്ക്. ഇതെന്താ വേസ്റ്റ് ബാസ്ക്കറ്റ്? എടാ നിസാമേ, നീ എന്തായി കാണിച്ചത്?
എന്തുവാടാ ഇത്?
ന്യൂസ് പേപ്പർ ഒളിപ്പിച്ചു വെച്ചതാ.
ന്യൂസ് പേപ്പർ
ഒറ്റ ഇടി വെച്ചോണ്ടല്ലോ.
അവനെ പോലത്തെ ഒരു കള്ള.
ന്യൂസ് പേപ്പർ ഒളിപ്പിക്കാൻ വായിലല്ലോ.
എടാ, ഇന്നലെ പാവയ്ക്കുള്ളിൽ ഒരു കത്തുണ്ടായിരുന്നല്ലോ, എന്തി?
കുറച്ച് വെള്ളം കൊടുക്കും. അതിവിടെ ഇരിപ്പുണ്ട്.
അത് അറിയാവുന്ന ആരൊക്കെ ഉണ്ടെങ്കിലും വായിപ്പിക്കണം.
എനിക്കറിയാവുന്ന ഒരു ഉറുദു മാഷുണ്ട്,
ആളെങ്ങനെ വിശ്വാസമില്ലാത്ത പോലെ പാർട്ടിയാണെങ്കിൽ ആകെ കുഴപ്പമാവും.
എന്റെ കൊച്ചാപ്പ നല്ലപോലെ ഉറുദു വായിക്കും.
എങ്കി അങ്ങേരെ കൊണ്ട് വായിപ്പിക്കാം.
പക്ഷെ കൊച്ചാപ്പ കഴിഞ്ഞ മാസം മരിച്ചുപോയി.
എന്റെ അമ്മേ,
ഇത് മുഴുവൻ എടുത്ത് അവന്റെ അണ്ണാക്കിലോട്ട് കയറ്റി.
ഇനി ഒന്നും നോക്കാനില്ല. നമുക്കിപ്പൊ തന്നെ ആ മാഷിനെ പോയി കണ്ട് എഴുത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കാം.
മാഷേ, മാഷേ, അവിടെ നില്ലോ മാഷേ, മാഷേ, മാഷേ.
അയ്യോ
മാഷേ,
മാഷേ,
കൊല്ലാം.
മാഷേ,
മാഷേ,
മാഷേ, ഓട്ടം വെച്ചോടാ.
എന്താ എന്താ?
അത് തന്നെ.
മാഷേ, ഇത് ഞാനാ ഉണ്ണി.
ഓ, ഉണ്ണിയായിരുന്നു. ഞാൻ പേടിച്ചു.
മാഷ് എന്തിനാ ഓടിയത്?
ഞാൻ വിചാരിച്ചു കടം വാങ്ങിച്ച് കാശ് കൊടുക്കാനുള്ള ആരെങ്കിലും പിന്നാലെ വരികയാണെന്ന്.
മാഷിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണാൻ വന്നാ ഞങ്ങള്.
എന്താ ഉണ്ണികൃഷ്ണ വിശേഷം?
ഞങ്ങളുടെ ഉറുദുവിലൊരു ലെറ്റർ ഉണ്ട്, അതിന്റെ അർത്ഥം മാഷൊന്ന് വായിച്ച് പറഞ്ഞു തരണം.
ആഹാ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കിത് എവിടുന്ന് കിട്ടി?
ഇതാ പെണ്ണെ എത്തി കിടന്ന
മാഷേ, ഇത് ഞങ്ങളുടെ മിമിക്രിയിലെ ഒരു പുതിയ ഇനമാണ്. അതായത് ഉറുദു അറിഞ്ഞാത്ത ഒരാൾ ഉറുദു അറിയാവുന്ന ഒരാളോട് സംസാരിച്ചിരിക്കുമ്പോ ഉറുദു അറിയാവുന്ന വേറെ സ്ത്രീ ഒരു എഴുത്ത് എഴുതാൻ വരുന്നു. അപ്പൊ ഞങ്ങളെല്ലാം കൂടെ ഉറുദുവിൽ എഴുതണോ, ഹിന്ദിയിൽ എഴുതോ, തമിഴിൽ എഴുതോ, കന്നഡത്തിൽ എഴുതോ, അങ്ങനെ അങ്ങനെ. മാഷിന്റെ അർത്ഥം പറഞ്ഞില്ല.
അതാണോ കാര്യം? പറഞ്ഞു തരാം. പ്രിയപ്പെട്ട കാസർഗോഡ് കാദർബായി, ഇവിടുന്ന് ഒരു ലീലാപ്പണിക്കരുടെ കയ്യിൽ 25 ലക്ഷത്തിന്റെ ചരക്കയക്കുന്നു. കിട്ടിയാലുടൻ ഫോൺ ചെയ്യണം എന്ന് നിങ്ങളുടെ സ്വന്തം IKT. ഈ IKT എന്താ?
ഇന്റർനാഷണൽ കള്ളത്തട്ടിപ്പ്.
അല്ല മാഷേ, നമ്മുടെ മിമിക്രിയുടെ കോടാ. പിന്നെ മാഷേ, ഇത് പുറത്താരോടും പറയരുത്, നമുക്ക് ഡേഞ്ചറാ. വേറെ ഒന്നുമല്ല, വേറെ മിമിക്രി ട്രൂപ്പുകാരുണ്ട്, അവരിത് കോപ്പി അടിക്കും. അവരുടെ മാഷേ thanks.
Unnikrishna, ഒരു 100 രൂപ കടം തരാൻ കാണുവോ?
ഏതായാലും ഒരു കാര്യം ഉറപ്പാ, ഈ കാസർഗോഡ് കാദർബായി ഇന്റർനാഷണൽ സ്മഗ്ലിംഗുമായി ബന്ധമുള്ള ആളാ. ഇത്രയും വിലയുള്ള ഡയമണ്ട്സ് നഷ്ടപ്പെട്ട സ്ഥിതിക്ക് അവർ വെറുതെ ഇരിക്കില്ല. കാദർബായിയുടെ ആൾക്കാർ എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ടാവും.
ദേ, ഇത് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നിടത്തോളം കാലം നമുക്ക് മനസമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റില്ല. നമുക്കിത് കാദർബായിയുടെ കയ്യിൽ കൊണ്ടേ കൊടുത്തിട്ട് ഉണ്ടായത് എന്താണെന്ന് അങ്ങോട്ട് തുറന്നു പറയാം.
ആ, ചിലപ്പോ തിരിച്ചു കിട്ടിയ സന്തോഷം കൊണ്ട് കാദർവായി 25,000 രൂപയെങ്കിലും നമുക്ക് തരാതിരിക്കൂല.
ഇവിടെ മരണോപ്രാളം, അവന് കാശുണ്ടാക്കുന്ന കാര്യം ഒന്ന് പോടാ അവിടെ.
എടാ, നമ്മൾ ഇതും ചുമന്നുകൊണ്ട് അങ്ങോട്ട് എന്താ അവസാനം വേലിയെ കിടക്കുന്ന പാമ്പിനെ എടുത്ത് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
തല്ലുകൊള്ളാനും ജയിലിൽ കിടക്കാനും താല്പര്യമുള്ളവർ എന്ത് വേണമെങ്കിലും ആയിക്കും.
പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് നീ എന്നെ അങ്ങോട്ട് പറ.
നമുക്ക് നാളെ തന്നെ കാസർഗോട്ടേക്ക് പോവാം.
എന്താടാ വണ്ടി നിർത്തിയത്?
എത്ര നേരമായത്, ഞാൻ ആകെ ക്ഷീണിച്ചു. ഇനി നിങ്ങൾ ആരെങ്കിലും വണ്ടി ഓടിക്കും.
2 കിലോമീറ്റർ അല്ലേ ഉള്ളൂ, ചവിട്ട് വിട്.
എന്നാ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോവാം.
ആ, ഇറങ്ങിറങ്ങ. എല്ലാവർക്കും 5 മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ ഞാൻ പെർമിഷൻ തന്നിരിക്കുന്നു.
ഒന്ന് ഇരിക്കാന്ന് വെച്ച.
What is this? Decent ആയി ബിഹേവിയർ ബ്രദേഴ്സ്.
എടാ സാബു, ഇതിന്ന് അഞ്ചെട്ടെണ്ണം എടുത്ത് മാറ്റിയ കാദർബായി അറിയൂടാ?
ഒന്ന് പോടാ അവിടുന്ന്. കയ്യും കണക്കില്ലാതല്ലേ കള്ളക്കടത്ത് സാധനം കൊടുത്തേക്കുന്നത്.
കാദർബായി എന്തെങ്കിലും തരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വരുന്നത്. തരുവാടാ?
തരും തരും. എടാ പോലീസ് ജീപ്പ് അവിടെ നിർത്തിയല്ലോ. അവിടെ തന്നെ നിൽക്കുന്നു. മാറ്റ്, ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി, മാറിക്കോ, മാറാൻ. ഞാൻ മാത്രം പേടിച്ചില്ല.
അള്ളാ രക്ഷപ്പെട്ട മോനെ, കേറിക്കോടാ.
ഈ കാദറിന്റെ വീട് എവിടെയാ?
ഓന്റെ കാര്യം ഇവിടെ മുണ്ടിപ്പോരുത്.
അയ്യോ, അവനറിയാതെ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ.
കൊന്നാളെ ഞാൻ എല്ലാത്തിനെയും. ആ ഇബിലീസിന്റെ കാര്യം പറഞ്ഞോണ്ട് ഒരൊറ്റ എണ്ണ ഈ കടയിൽ കയറിപ്പോരുത്. മൂന്ന് മക്കളെ എന്നെ ഉപേക്ഷിച്ച് കണ്ട തേവിടിച്ചവളോടെ പോയവനവൻ.
എന്താ എന്താ പ്രശ്നം?
പിന്നെ ഒന്നുമില്ല, ഈ കാദർബായിയുടെ വീട് എവിടെയും ചോദിച്ചപ്പോ ഇവര് ചൂടാവുന്നു. വട്ടാണോ? അല്ല, കാദർബായിക്ക് കാസർഗോഡ് കാദർബായി എന്നാ ഫുൾ നെയിം.
ഏത് ഖാദർബായി? ഓ, കാസർഗോഡ് ഖാദർബായി. ഇത്താത്ത, നിങ്ങളുടെ കെട്ടിയവൻ ഖാദറിനെ അല്ല, കാസർഗോഡ് ഖാദർബായിനെ അന്വേഷിക്കുന്നത്.
എന്റെ പടശോനെ, ഞമ്മടെ കെട്ടിയോനെ അന്വേഷിച്ച് വന്നതാണെന്ന് ഓർത്ത് പറഞ്ഞതാ, ക്ഷമിക്കണം കേട്ടാ.
അതൊന്നും സാരമില്ല.
പോട്ടെ. എടാ അങ്ങോട്ട് പോകണ്ടടാ, വീട് കണ്ടിട്ട് പേടിയാവണ്.
പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് എഴുന്നള്ളിയത്? ഇറങ്ങ, ഇറങ്ങ.
ജ്യേഷ്ഠ, ഈ കാസർഗോഡ് കാദർബായി हम लोग കാസർഗോഡ് കാദർബായി को मिलने के लिए
कौन है?
एक दूजे के लिए हम किसी से कम नहीं।
പരന്തു
എന്തിനാണോ ഹിന്ദി പറഞ്ഞ് വിഷമിക്കുന്നത്? മലയാളത്തിൽ പറഞ്ഞാ പോരെ?
അമ്മാവൻ കൂർക്കല്ലേ അല്ലേ?
ആരാ
ദേ പട്ടി.
ആരാ?
ഞങ്ങൾ ഈ
ബൊക്കെ അവിടെ കൊടുക്കാനുള്ളതല്ല.
പിന്നെ ഞങ്ങൾ ഈ മുസ്ലിം യൂത്ത് വിങ്ങിന്റെ ആൾക്കാരാ.
ഇത് സിദ്ധുട്ടി, ബൈജുട്ടി, അൻസുട്ടി, അശുട്ടി, സൈനുട്ടി, ഞാൻ ജഗ്ഗുട്ടി, ഞങ്ങളുടെ ലീഡർ ബാപ്പുട്ടി, സ്ഥലം കൊണ്ടോട്ടി.
മതി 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 മതി. ഇപ്പൊ എന്ത് വേണം?
ഞങ്ങൾ ഈ പള്ളി പൊളിച്ച് അമ്പലം പണിയണോ, അമ്പലം പൊളിച്ച് പള്ളി പണിയണോ, ഏത് പൊളിക്കണം ഏത് പണിയണം എന്നതിനെ പറ്റി ഒന്ന് ആലോചിക്കാൻ വന്നാ.
ആ മതി, വരൂ വരൂ.
വാ വാ വാ. ആള് വളരെ ഇന്റലിജന്റാ, നമ്മൾ പറഞ്ഞെല്ലാം മനസ്സിലായി.
ആ നിങ്ങളോട് നിൽക്ക്, ഞാനിപ്പോ വരാം.
അല്ലാ, തല്ലിക്കൊല്ലുന്നാണ് തോന്നണത്. ആ കരച്ചിൽ കിട്ടില്ലടാ. ഇതുകൊണ്ട് നമ്മൾ അകത്ത് പോയാ ഇത് തന്നെയാണ് നമ്മളെ ഗതി.
ഇവരെങ്ങോട്ട് പോയി?
ഞാൻ അപ്പോഴേ പറഞ്ഞ കാസർഗോഡും പോണ്ട, ഒരു മണ്ണാങ്കട്ടനും പോണ്ടെന്ന്. നിനക്കായിരുന്നല്ലോ കൂടുതൽ ഇണക്കം.
പിന്നെ ഇതും തലയിൽ വെച്ചോണ്ട് നീറി നീറി ചാവണമെന്നാണോ നീ പറയുന്നത്? എന്ത് ചെയ്താലും കൊള്ളാം, ഇത് കയ്യിൽ നിന്ന് ഒഴിവാക്കണം.
സംഭവം കഴിഞ്ഞ് ഇത്രയും ദിവസമായ സ്ഥിതിക്ക് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
എനിക്ക് തോന്നുന്നത് ഈ ഡയമണ്ട്സ് എല്ലാം പോലീസിലോ കസ്റ്റംസിലോ ഏൽപ്പിക്കാമെന്നാണ്.
എന്നിട്ട്
കള്ളക്കടത്ത് സാധനങ്ങൾ പിടിച്ചു കൊടുത്താൽ 20% കമ്മീഷൻ കിട്ടുമെന്നാണ് പറയുന്നത്. ആ സ്ഥിതിക്ക് നമുക്കില്ലേ ബുദ്ധിമുട്ടുള്ള ആവശ്യങ്ങളൊക്കെ.
അത് ശരിയാ. 20% വെച്ച് നോക്കുമ്പോ എങ്ങനെയായാലും 2 ലക്ഷത്തോളം രൂപ കിട്ടും. എടാളിയ, കയ്യിൽ വന്ന ഭാഗ്യം തട്ടിക്കളയരുത്. ഈ പണം മുഴുവൻ നമുക്ക് കിട്ടിയുള്ള സ്ഥിതി ആലോചിച്ച് നോക്കിയേ.
എന്തൊക്കെയായാലും ശരി, സന്ധ്യയുടെ കാര്യത്തിൽ തീരുമാനം എടുത്തേ പറ്റൂ.
ഇപ്പൊ എന്താ സംഭവിച്ചത്?
വീട്ടുതടങ്കലിലാണെന്ന് വരെ വേണമെങ്കിൽ പറയാം. ഒരു സ്ഥലത്തേക്കും വിടുന്നില്ല. പാട്ടും ഡാൻസ് പഠിത്തവും ഒക്കെ നിന്നു. ഫോൺ അറ്റൻഡ് ചെയ്യാൻ വരെ സമ്മതിക്കുന്നില്ല.
അവളെയും ബൈക്കിന്റെ പുറകിലിരുത്തി പട്ടണ പ്രദർശനം നടത്തുമ്പോ ആലോചിക്കണമായിരുന്നു. ഇപ്പൊ അനുഭവിച്ചോ?
ഇപ്പൊ എങ്ങനെയാ സന്ധ്യ ഒന്ന് കാണുക?
ബുദ്ധിമുട്ടാണ്. അവന്മാരവിടെ ഇല്ലേ?
എടാ, എന്തെങ്കിലും കാര്യമില്ലാതെ സന്ധ്യ ലെതരെടുത്ത് പറഞ്ഞയക്കില്ല. എന്താണ് ഒരു വഴി?
വഴിയുണ്ട്. May come in sir?
ആരാ?
<laughs> Hello sir, ഞങ്ങള് കേരള നാട് പത്രത്തിന്റെ റിപ്പോർട്ടേഴ്സ് ആണ്. I am Jubai Labrador, ഇത് മിസ് ജിഞ്ചിലി ജിലി.
ഹലോ, ഞങ്ങളൊരു ഹാപ്പി ന്യൂസ് അറിയിക്കാൻ വന്നതാണ്. മിസ് സന്ധ്യ ചെറിയാന് യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയിരിക്കുന്നു.
Really? Sandhya, Sandhya, please come mister Jubai, please.
Thank you. <laughs> ഈ റാങ്ക് കിട്ടിയ വിവരം കേരള നാട് തന്നെ ആദ്യം അറിയിക്കണമെന്ന് ഞങ്ങൾക്ക് വളരെ നിർബന്ധമുണ്ടായിരുന്നു.
ഇരിക്കൂ.
We were very particular. <laughs> കുഷനിലെ ഞങ്ങൾക്ക് മിസ് സന്ധ്യ ഒന്ന് ഇന്റർവ്യൂ ചെയ്യണം.
ഡെഫിനറ്റ്ലി. മോളെ, ഈ വർഷത്തെ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്ക് നിനക്കാണെന്ന്.
യാ.
ഓ, ഫസ്റ്റ് റാങ്ക് കിട്ടിയോ? Thank you അച്ചായ. ഞാൻ സെക്കൻഡേ പ്രതീക്ഷിച്ചുള്ളൂ.
Excuse me.
ആരാ? വരൂ.
ഞാൻ പല പ്രാവശ്യം ഫോണിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ ഫോൺ ഔട്ട് ഓഫ് ഓർഡർ ആയിരുന്നു. Anyway, hearty congratulations Miss Sandhya Cherian. Let me introduce myself. I am M M Thorappanangadi, WMAMJ, assistant editor, Kerala Herald Daily. Sorry, എനിക്ക് ഒട്ടും സമയമില്ല. ഒരു 5 മിനിറ്റ് എനിക്ക് തരണം. മിസ് സന്ധ്യ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാം.
No, no, this is Sandhya Cherian.
I am sorry Sandhya.
Mister Thorappan, തിരക്ക് ഞങ്ങൾക്കുണ്ട്. ഞങ്ങളാണ് ആദ്യം വന്നത്. കേരള നാട് ഇന്റർവ്യൂവിന് ശേഷം മതി ഹെറാൾഡോ അംബാസിഡറോ ഒക്കെ.
ചിരിക്കല്ലേ ചിരിക്കല്ലേ. നിങ്ങളല്ല അത് തീരുമാനിക്കേണ്ടത്, മിസ് സന്ധ്യയാണ്.
എങ്കിൽ സന്ധ്യ പറയട്ടെ.
അല്ല, ഞാനിപ്പോ എന്താ പറയാ?
തർക്കം വേണ്ട, നമുക്ക് നറുക്കിടാം.
അത് ശരിയാ.
That's a good idea, Miss Gingelly. Let me take a piece of paper. Kerala, Nadu, Nadu. Right.
Kerala Herald,
Let us try our fortunes. Okay. This time, Kerala. All right. Herald. <laughs> Okay. Hold this. <laughs> Lord. Take one.
ഒന്ന് എടുക്കണം sir, വായിക്കണം sir.
Read loudly.
Kerala Herald.
Oh God.
Thank God. Sorry sir, എനിക്ക് ഇവരുടെ മുമ്പിൽ വെച്ച് ഇന്റർവ്യൂ ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഇവരെന്റെ സ്റ്റൈൽ കോപ്പി ചെയ്യും. ആ ഓക്കെ സന്ധ്യ, നമുക്ക് അല്പം പ്രൈവറ്റ് ആയിട്ട് സംസാരിക്കണം.
അച്ചായ
Okay okay, carry on.
Okay, thank you.
അവരെ പിണക്കണ്ട, അതൊരു തുക്കട മഞ്ഞ പത്രമാണ്, അറിയല്ലേ?
അതെനിക്കറിയാം.
മുകളിലായാലും വിരോധമില്ല.
ആരെന്തൊക്കെ സ്വകാര്യ ഇന്റർവ്യൂ എടുത്താലും ഞങ്ങളുടെ കേരള നാട് കവർ ചെയ്യുന്ന മാതിരി വരില്ല. Wide coverage, white canvas, excellent photography അല്ലേ miss Gingelly?
Yes yes.
By the by, sir എന്ത് ചെയ്യുന്നു? എന്താ നോക്കുന്നത്? ഒരു പെൻ.
നിക്കടാ കഴുകയുടെ മോനെ.
ഓടി വന്ന് ഓടി വന്ന് താടി ഇളകി ഗം പോരെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാ. ഓടി ഓടിക്കോ ഓടിക്കോ. ഇവിടെ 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 എന്തിനു പരിഹാരം ഉണ്ടാക്കാം? കാര്യം കാര്യം സമാധാനമായിട്ട്.
നീ വേറൊരുത്തൻ. ഓടിക്കോ. നിക്കടാ അവിടെ റാസ്കൽ. സന്ധ്യേ, സന്ധ്യേ.
എന്താണ്?
ആദ്യം മുതൽ നോക്ക്. ആ വാടാ. എന്താടാ വല്ലായിരിക്കുന്നത്? എന്തു പറ്റി?
എല്ലാം പോയടാ. മല്ലികയുടെ വിവാഹത്തിന് വേണ്ടി ഒരുക്കിയിരുന്ന സ്വർണം മുഴുവൻ കള്ളന്മാര് കൊണ്ടുപോയി.
പോലീസിൽ അറിയിച്ചില്ലേ?
അറിയിച്ചു. അവര് വന്ന് എന്തൊക്കെയോ കുത്തിക്കുറിച്ചു പോയി. 15 പവൻ തയ്ക്കാനായി ഞാൻ പാടുപെടുകയായിരുന്നു.
നീ വിഷമിക്കാതിരിക്കെ.
പറഞ്ഞ തീയതിക്ക് എന്നെ വിവാഹം നടത്താമെന്ന് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നതാ. ഈ വിവാഹം നടന്നില്ലെങ്കിൽ ആകെ നാണക്കേടാവും.
നീ ഒന്ന് സമാധാനമായിരിക്കേ. മല്ലികയുടെ വിവാഹം നടക്കും.
എങ്ങനെ നടക്കുന്ന നീ പറയുന്നത്?
എങ്ങനെയെങ്കിലും നടക്കും.
നമുക്ക് നടക്കുമെന്ന് തന്നെ വിചാരിക്കാം. ഉണ്ണി ഇങ്ങനെ വിഷമിക്കാതിരുന്നാ മതി.
ഈ സംഭവത്തിന് ശേഷം അമ്മ ആകെ തകർന്നിരിക്കുകയാണ്.
എന്താന്നറിയില്ല, നമ്മുടെ രണ്ടുപേരുടെയും സമയം തീരെ മോശാന്ന് തോന്നുന്നു. ഒരു മാസത്തിനുള്ളിൽ അമ്മയ്ക്ക് ട്രാൻസ്ഫർ ഉണ്ടാവും അത്രേ കോഴിക്കോട്ടേക്ക്. ആ കാര്യോർത്ത് വിഷമിച്ചിരിക്കുമ്പോഴാ ഉണ്ണിയുടെ വീട്ടിൽ മോഷണം നടന്ന വിവരം അറിഞ്ഞത്.
എന്റെ എല്ലാ കാര്യങ്ങളും ലതയോട് തുറന്നു പറയുമ്പോഴാണ് അല്പമെങ്കിലും ആശ്വാസം കിട്ടിയിരുന്നത്.
ഉണ്ണി പേടിക്കണ്ട, അമ്മയോടൊപ്പം ഞാൻ പോകുന്നില്ല കേട്ടോ. ഞാനിവിടെ ഏതെങ്കിലും ഹോസ്റ്റലിൽ താമസിക്കാന്ന് വിചാരിക്കുക.